ഹായ് ഹലോ വേഴ്സ്, ഞാനിന്നേ മാവേലിക്കര പൂക്കട ജംഗ്ഷന്റെ അവിടെയുള്ള ഒരു പാർക്കിലാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ടിക്കറ്റ് കൗണ്ടർ കണ്ടോ? ഒരു മരത്തിന്റെ ചുവട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇവിടെ 2.5 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് അലൗഡാണ്. അവർക്ക് കളിക്കാനുള്ള എല്ലാ സാമഗ്രികളും ഉണ്ട്. ഇതേ എന്റെ രണ്ട് മക്കൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഊഞ്ഞാലാടുന്നു. അവർക്ക് 2.5 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് 20 രൂപ വെച്ചാണ് ഇവർ ഫീസ് ഈടാക്കുന്നത്. ദേ ഇത് കണ്ടോ, രാജാ രവിവർമ്മ അദ്ദേഹത്തിന്റെ ഫോട്ടോയും അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്നു. പിന്നെ അടുത്തത് പോളച്ചിറയ്ക്കൽ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ കൊച്ചുമ്മൻ മുതലാളി കാണുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഹോസ്പിറ്റലും ഉണ്ട് കേട്ടോ, അയ്യയുടെ ഹോസ്പിറ്റല്. അത് പുതിയകാവിൽ, ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ. ഇതൊക്കെ AR Raja Raja Varma അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ. പിന്നെ ജസ്റ്റിസ്, അതായത് 1874 തൊട്ട് 1944. അപ്പോൾ ഒന്ന് ആലോചിച്ച് അന്നത്തെ കാലത്തെ ജസ്റ്റിസ് ഒക്കെ ഒരു ഭയങ്കര ഒരു അത്ഭുതമാണ് അല്ലേ? പിന്നെ നോക്കിയേ, ദേ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള, വലിയ കുഞ്ഞുങ്ങൾക്കും കളിക്കാനുള്ളതുണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ദേ ഒരമ്മയും കുഞ്ഞിനെയും കണ്ടോ, ഒരമ്മയും കുഞ്ഞിനെയും കണ്ടോ. അവരിങ്ങനെ നോക്കിയിരിക്കുന്നു, എല്ലാ കുഞ്ഞുങ്ങളെയും മാടി വിളിക്കുക ഇവിടെ വന്നിരുന്ന് കളിക്കാനെന്നും പറഞ്ഞു. പക്ഷേങ്കിൽ ഇതൊരു നല്ല, ഇന്ന് ആൾ കുറവാണ് കേട്ടോ. ചെറിയൊരു മഴച്ചാറ്റലും ഒക്കെ ഉള്ള കാരണത്താൽ ഇന്ന് ആൾ കുറവാണ്. പിന്നെ പിന്നെ ദേ കേരളാഭിമാനി ജേക്കബ് കുര്യൻ അദ്ദേഹത്തിന്റേത് കുറേയേറെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേയേറെ ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവരാരായിരുന്നെന്നും എന്തുവായിരുന്നെന്നും ഒക്കെ ഉള്ളത് കേട്ടോ. മാവേലിക്കര മുനിസിപ്പാലിറ്റിയുടേതാണേ. അപ്പം ഇവിടെയുണ്ട് അദ്ദേഹത്തിന്റെയൊക്കെ, ഞാൻ പേരുകളൊന്നും വായിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിറയെ മരങ്ങളുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ളതായിരിക്കാം. ഇതേ നോക്കിയേ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ചും കൂടി വലിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കളിക്കാനുള്ളതാണ്. നിങ്ങളെ എവിടെയും 20 രൂപ പാസിനൊക്കെ ഇത്രയും വലിയ ഇതിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം. ഇതേ നോക്കിയേ, ഇത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ദേ ഇവിടെയുണ്ട്. ഞാനിതൊക്കെ കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, അയ്യോ എത്ര വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയാണെന്നുള്ളത് അല്ലേ. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു 5 വയസ്സിന് മേലുള്ള കുഞ്ഞുങ്ങളുമൊക്കെ ഇവിടെ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദേ ഇവിടെ പിന്നെ ഒരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. പക്ഷെ ആ കുളത്തിനകത്തിലെങ്ങും വെള്ളമൊന്നും നല്ലതല്ല കേട്ടോ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ജസ്റ്റ് പാർക്കിന് വേണ്ടിയിട്ടൊന്ന് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതേ നോക്കിയേ, അതിനകത്ത് മീനോ എന്തോ ആണെന്നറിയില്ല, എന്തോ ഉണ്ട്. ദേ ഇതൊക്കെ നോക്കിയേ, തടി കൊണ്ടാ കണ്ടോ, ഇതിൻ്റെ ചുറ്റുവേലി ഉണ്ടാക്കിയിരിക്കുന്ന തടി കൊണ്ടാണേ. തേക്ക് തടിയായിരിക്കും. ദേ നോക്കിയേ, ഇതിൻ്റെ വ്യൂ കണ്ടോ, കുറേ പാറക്കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു വ്യൂ. പിന്നെ കുറച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ചെയറുകളുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സാധനങ്ങൾ ദേ ഇവിടെയുണ്ട്. ദേ നോക്കിയേ, കണ്ടോ, ഇതിനകത്ത് കൂടെ. ഇതിൻ്റെ പേരും ഒന്നും നമുക്കറിയില്ല, കാരണം ഇത് കുഞ്ഞുങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. പക്ഷേ നല്ല തണലാണ് കേട്ടോ. കാരണം ഇപ്പം ഞാൻ സന്ധ്യയ്ക്കാണ് വന്നേക്കുന്നത്, കാരണം മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് മാവേലിക്കര പൂക്കട ജംഗ്ഷൻ്റെ ആ ബസ് പിന്നെ റോഡ് സൈഡിൽ തന്നെ കേട്ടോ, മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്. ഇതേ പിന്നെ ഇവിടെയുണ്ട് ഡോക്ടർ PC Alexander, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ, അദ്ദേഹം ബുദ്ധേംശ കിഴക്കുള്ള കുഴിയിൽ വീട്ടിൽ ആ വീടൊക്കെ ഉണ്ട് കേട്ടോ. മാവേലിക്കര ഇദ്ദേഹം താമസിച്ച വീടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവേലിക്കര ആ ഭാഗത്തുണ്ട്, നമ്മളാ പോകുന്ന ഭാഗത്താണ്. അതായത് നമ്മൾ പുന്നമൂട് കായംകുളം ഭാഗത്തോട്ട് പോകുമ്പം ആ ഒരു ഭാഗത്ത് കുറച്ച് കോവിലകവും പിന്നെ നമുക്ക് രാജാ രവിവർമ്മയുടെ പിന്നെ ഇതിൻ്റെ കോളേജും ഉണ്ടല്ലോ, മനസ്സിലായോ? ദേ ഇവിടെ നോക്കൊരു ദിനോസറി ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ, ദേ കണ്ടോ, ദൈവമേ. ഇതേ മെയിൻ റോഡാണ് ഇത് കേട്ടോ. അത് ഇപ്പം ഇവിടെ ഒരു പള്ളിയിലെ പെരുന്നാളാണേ, അതാണ് മണിയടിക്കുന്നത്. അവിടെ കുർബാന നടക്കുക കേട്ടോ, അതിൻ്റെയാണേ പള്ളി പെരുന്നാളാണ് അവിടെ. ദേ മക്കൾ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാലേ അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഈ അടുത്തുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് ടൈമിങ് അറിയാത്തത് കൊണ്ട് വരാതെ ഇരിക്കരുത്. എല്ലാ ദിവസവും ഉണ്ട്, 10 മണി തൊട്ട് വൈകിട്ട് 6:30 വരെയുണ്ട്. അപ്പം നിങ്ങൾക്ക് സാറ്റർഡേ സൺഡേ നല്ല തിരക്കുണ്ട് എങ്കിലും പക്ഷേ നല്ല രസമാണ് കുഞ്ഞുങ്ങളെ എല്ലാവരെയും കൂടെ കൊണ്ടുവന്ന് അവരുടെ കൂടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരും വരേക്കും ബൈ ബൈ.